സ്വർണക്കടത്തുക്കേസിൽ മൂന്ന് കേന്ദ്ര ഏജൻസികൾ കുറ്റപത്രം നൽകിയിട്ടും കണ്ടുപിടിക്കാത്ത കാര്യമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെളിപ്പെടുത്തിയതെന്ന് എ കെ ബാലൻ. കേന്ദ്ര സർക്കാർ ഏജൻസികൾക്ക് മുൻപാകെ പ്രധാനമന്ത്രി തെളിവ് നൽകണമെന്നും എ കെ ബാലൻ പറഞ്ഞു. മുഖ്യമന്ത്രിയാണ് സ്വർണ്ണക്കടത്ത് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടതെന്നും പ്രധാനമന്ത്രിക്ക് പോലും ഏജൻസികളെ വിശ്വാസമില്ലേ എന്നും എ കെ ബാലൻ ചോദിച്ചു. മുഖ്യമന്ത്രിയെ മ്ലേച്ഛമായ ഭാഷയിലാണ് പ്രധാനമന്ത്രി അധിക്ഷേപിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
മൂന്ന് ഏജൻസികൾ ഒരു വർഷം അന്വേഷണം നടത്തി ചാർജ് ഷീറ്റ് കൊടുത്ത കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ വരാത്തൊരു കാര്യം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി രണ്ട് പ്രാവശ്യമായി ഈ രൂപത്തിലുള്ള വെളിപ്പെടുത്തൽ നടത്തുകയാണ്. രണ്ടാമത് ഇത് വീണ്ടും ആവർത്തിക്കുകയാണ്. അതുകൊണ്ട് സംശയത്തിൻ്റെ ഒരു നിഴൽ പോലും പ്രധാനമന്ത്രിക്കെതിരായിട്ടുണ്ടാകാൻ പാടില്ല. അദ്ദേഹം ഇത് വ്യക്തമാക്കണം. കേരള മുഖ്യമന്ത്രിയെ ഏറ്റവും നികൃഷ്ടമായ രൂപത്തിൽ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ മ്ലേച്ഛമായ ഭാഷയിലാണ് അദ്ദേഹം പരോക്ഷമായി അപമാനിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രിയെ ഒരു ഔദാര്യവും കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തു നിന്നോ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. പ്രതിപക്ഷം തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്, ഇത് പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ഒത്തുകളിക്കുകയാണെന്ന്. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ ബാധ്യതയാണ് അദ്ദേഹത്തിന് അറിയാവുന്നൊരു കാര്യം വെളിപ്പെടുത്തുക എന്നുള്ളത്.